എവിടെ പോവേണിപ്പോ?
നമ്മള് പ്രേംനസീർ സാറ് നമ്മളെ ഈ കൂന്തള്ളൂർ സ്കൂള് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
നിർമ്മിച്ചത്. നിർമ്മിച്ചത്.
അപ്പോൾ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
സാറുണ്ടാക്കിയ സ്കൂളിലോട്ട് പോവാം.
ഇന്ന് ഇലക്ഷനാണ്, സാറുണ്ടാക്കിയ സ്കൂളാണ്. അപ്പോൾ ഇന്ന് ഇലക്ഷനാണ്. അപ്പോൾ
നമുക്ക് ആ സ്കൂളൊന്ന് കാണിച്ചു തരാം. പൊക്കോ. ഇന്ന് സ്കൂൾ അവധിയാണ്. ഇന്നിവിടെ എലക്ഷൻ നടക്കുകയാണ്, എലക്ഷൻ.
സാറിന്റെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രേംനസീർ സാറിന്റെ. പക്ഷെ ഇന്നിപ്പോൾ എത്രത്തോളം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടെ. ഇന്ന് ഇലക്ഷനാണ്, അവർ ഓട്ടിക്കും ചിലപ്പോൾ നമ്മളെ.
ഇതാണ് സാറിന്റെ സ്കൂള്. ഈ എൻ
അങ്ങോട്ട്
പ്രേം നസീർ മെമ്മോറിയൽ. അമ്മ ഓടുന്നു.
സംസാരിക്കും. ചങ്ക്, നമ്മുടെ ചങ്ക്
സാറിന്റെ ചെറിയ ഒരു ഇത് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഇരിക്കണുണ്ടായിരുന്നു.
പത്മഭൂഷൺ പ്രേം നസീർ സ്മൃതി മണ്ഡപം.
ഇനി ഇതിനകത്തൊരു വലിയൊരു ഫോട്ടോ ഉണ്ടല്ലേ? വലിയ ഫോട്ടോ അകത്തിരിപ്പുണ്ട്, വലിയൊരു ഫോട്ടോ ഇരിപ്പുണ്ട്.
ആ സ്കൂളിനകത്ത് വെച്ചിട്ടുണ്ട്, വലിയൊരു ഫോട്ടോയുണ്ട്. പല മുഖങ്ങൾ, പല വേഷങ്ങൾ.
ഇന്നിപ്പോ ഇലക്ഷനല്ലേ, ഞാൻ അകത്ത് കയറാൻ പറ്റൂല നമുക്ക്. പുറത്ത്
എലക്ഷന് സ്കൂൾ അവധിയല്ലേ, ഫോട്ടോയൊക്കെ അകത്താ വെച്ചേക്കുന്നത്.
സ്കൂൾ അവധിയല്ലേ. നമ്മള് പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പൊ ഇവിടെ അടുത്തൊന്ന് കേറാന്ന് വിചാരിച്ചു. അടുത്ത് തന്നെ, നമ്മളെ വീടിന്റെ തൊട്ടടുത്തായിട്ട്.
ഞാൻ പഠിച്ചത് ഇവിടെ തന്നെ. വലിയ ക്ലാസ്
ശാലിമോള് പഠിച്ചത് ഇവിടെയാണ്, മക്കളൊക്കെ പഠിച്ചത് ഈ സ്കൂളിലാണ്.
LP വിഭാഗമാണ് ഇവിടുത്തെ സ്കൂളിലെ.
കൊള്ളാം.
സാറിന്റെ സ്കൂളിലെ LP വിഭാഗത്തിലെ കാഴ്ചകളാണ്. വർണ്ണക്കൂടാരം. എന്ത് പുരോഗമനമല്ലേ സ്കൂളുകളൊക്കെ. കുട്ടികൾക്കൊക്കെ പഠിക്കാൻ വരാൻ ഒരു ഇഷ്ടമായിരിക്കും ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക്.
വലിയ സ്കൂളൊക്കെ 7 വരെ. എത്ര വരെ ഉണ്ട്? 7 വരെ ഉണ്ടല്ലേ?
+1 +2 വരെയുണ്ട്. വലിയ സ്കൂളായി. വലിയ സ്കൂൾ തന്നെ, മുമ്പേ വലിയ സ്കൂൾ തന്നെ.
പുലിയെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു നോക്ക്. കൈ എത്തൂല.
ഒറിജിനൽ പുലീനെ കണ്ടു കഴിഞ്ഞാൽ പുലി തിന്നും.
ഇതിനെല്ലാം പിടിക്കാൻ പറ്റുമോ? ഓക്കെ. അയ്യേ, ആൾക്കാർ ചാരി ഇരിക്കണേണ്. അതിനെ ചെന്ന് ഉമ്മ കൊടുക്കണം.
ചോദിക്കട്ടെ, ഇങ്ങോട്ട് കാണില്ലേ, അങ്ങോട്ട് നീക്കി.
വന്നു.
കുതിര.
നല്ല രസമുണ്ട്. പിള്ളേർക്ക് നേരം പോകൂല്ലേ? പിള്ളേർക്ക് നേരം പോകുന്നു. ഫോട്ടോ എടുക്കണം എല്ലാവരും. നല്ല രസമുണ്ട്. പക്ഷെ ഇതിന്റെ തണലും വെയിലൊന്നുമില്ല, നല്ല തണുത്ത ഒരു അല്ലേ, നല്ല അന്തരീക്ഷം. അപ്പം ഇതാണ് നമ്മുടെ സാറിന്റെ സ്കൂള്, സാറുണ്ടാക്കിയ സ്കൂള്. ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് പുള്ളി അല്ലേ? ഒരുപാട് നല്ല അല്ലേ?
കയറിയിരിക്കണ ഫോട്ടോ.
ശാർക്കര ആനയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് മരിച്ചുപോയി. പക്ഷെ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ സാറ്. നല്ല ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല വേപ്പിന്റെ മരത്തിന്റെയൊക്കെ നല്ല തണൽ. പോവാ നമുക്ക്.
എന്റെ പൊന്നളിയെ, ഇപ്പോഴല്ല നമ്മൾ 5 വയസ്സായി ഇവിടെ വന്നാൽ മതിയായിരുന്നു. അന്ന് പൊട്ട വെയിലായിരുന്നു.
കൊച്ചുങ്ങൾ പറയണ ഇപ്പൊ പഠിച്ചാൽ മതിയായിരുന്നു.
പിള്ളേർക്ക് നേരം പോകുന്നതാണ്.
പിള്ളേർക്ക് സ്കൂളിൽ വരും, ഇത് കളിക്കാനുള്ളതല്ലേ, കളിക്കാനുള്ളതുകൊണ്ടല്ലേ സ്കൂളിൽ.
ഏ കളിക്ക് പിള്ളേർ വരും സ്കൂളിൽ. അതെ, നല്ല രസമുണ്ട്. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ വരാനും ഇഷ്ടമായിരിക്കും അല്ലേ? നോക്ക്, സ്കൂളിൻ്റെയൊക്കെ ഓരോ മാറ്റങ്ങളുണ്ട്.
മയിലൊക്കെ എന്ത് ഭംഗിയായിട്ടുണ്ട്. ഉണ്ടാക്കുന്നവരെ കഴിവല്ലേ, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നവരെയും കഴിവാണ്.
ആന മയിലൊക്കെ നോക്കിയാണ്, നല്ല ജീവനോടെ നിൽക്കും പോലെ അല്ലേ?
ആനയുടെ അടുത്ത് നിന്ന് ഉം.
കുറേ പാട്ടൊക്കെ.